നമ്മുടെ ഇടവകയിൽ എല്ലാ വാർഡിൽ നിന്നും കൃത്യമായിട്ട് ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നേർച്ച കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ്. അത് അരിയായിട്ടും അപ്പമായിട്ടും ഉണ്ണിയപ്പമായിട്ടും നേർച്ച പാച്ചോറായിട്ടും എല്ലാ ഐറ്റവും എല്ലാവരും കൊണ്ടുവരും. അത് ഇങ്ങനെ വിതരണം ചെയ്യുക. അങ്ങനെ അതിൻ്റെ ഒരു സിസ്റ്റം എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
ഒരേ വാർഡുകാർക്ക് ദിവസം നിശ്ചയിച്ച് കൊടുത്തേക്കുക, വീതിച്ച് കൊടുത്തേക്കുക. 23 വാർഡിന് 8 ദിവസമായിട്ട് വീതിച്ച് കൊടുത്തേക്കുക.
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
വേറെ കൊണ്ടുവന്നാലും കൊടുക്കും. ഇവിടെ ഷോർട്ടേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പള്ളിയിൽ നിന്ന് അങ്ങനെ ഒരു സിസ്റ്റം ആക്കിയത്.
പെരുന്നാൾ ആശംസകൾ. അപ്പൊ മാതാവിന്റെ പാട്ടോട് നന്നായി.
പഠിക്കും. എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിഞ്ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.